നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. വടക്കൻ കേരളത്തിലെ ഐതിഹ്യ പെരുമയേറിയ മുച്ചിലോട്ട് ഭഗവതിയുടെ കളിയാട്ട മഹോത്സവങ്ങൾ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ വിവിധ ഭാഗങ്ങളിൽ നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായി കൂത്തുപറമ്പ് അറങ്ങാട്ടേരി കൈതേരി ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന്, നാല് തീയതികളിലായി നടന്നുവന്ന വാർഷിക കളിയാട്ടത്തിന് പരിസമാപ്തി കുറിച്ചതായി ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു.
കൈതേരി ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കളിയാട്ട മഹോത്സവം തുടങ്ങിയത് ജനുവരി ഒന്നാം തീയതി ആണ്. ഒന്ന് മുതൽ നാല് വരെയാണ് ഈ വർഷത്തെ കളിയാട്ട മഹോത്സവം. ഒന്നാം തീയതി പ്രാദേശികമായ വീടുകളിലേക്ക് വാളെഴുന്നള്ളിച്ച് പോകുന്ന ഒരു കർമ്മമാണ് നടന്നത്. രണ്ട് മുതൽ നാല് വരെ മൂന്ന് ദിവസങ്ങളായിട്ട് ക്ഷേത്രത്തിലെ കളിയാട്ടം നടന്നു വരികയാണ്. നാലാം തീയതി രാത്രി പത്തര മണിയോടുകൂടി തന്നെ ഈ കൊല്ലത്തെ കളിയാട്ട മഹോത്സവം അവസാനിക്കുന്നതായിരിക്കും. ഈ ട്രസ്റ്റ് ഈ ക്ഷേത്രം ഇപ്പോൾ ഒരു ട്രസ്റ്റിൻ്റെ കീഴിലാണ് നടന്നു വരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഞങ്ങൾ ഏഴ് പേരടങ്ങിയ ഒരു സമിതി കൈതേരി ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം ട്രസ്റ്റ് എന്ന നിലയ്ക്ക് രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ കീഴിലാണ് ഇപ്പോഴത്തെ എല്ലാ പ്രവർത്തനങ്ങളും നടന്നു വരുന്നത്.
അരങ്ങിൽ അടിയന്തിരം എഴുന്നള്ളത്ത്, വാളെഴുന്നള്ളത്ത്, ഊർപ്പഴശ്ശി, ദൈവത്താറുടെ തോറ്റം, മുച്ചിലോട്ട് ഭഗവതിയുടെ തോറ്റം, അഷ്ടമംഗലവും വെച്ച് കുയ്യടുപ്പിൽ തീയിടൽ, അരങ്ങിൽ അടിയന്തിരം, കൂടിയാട്ടം, കണ്ണങ്ങാട്ട് ഭഗവതി തോറ്റം, പുല്ലൂരാളി ഭഗവതി തോറ്റം, നരമ്പിൽ ഭഗവതി തോറ്റം, വിഷ്ണുമൂർത്തി തോറ്റം, നരമ്പിൽ ഭഗവതി തെയ്യം, കണ്ണങ്ങാട്ട് ഭഗവതി തെയ്യം, വിഷ്ണുമൂർത്തി തെയ്യം, പുല്ലുമാളി തെയ്യം, അടിച്ചുതളി വേല, ഉച്ചത്തോറ്റം, കൂടിയാട്ടം, വാളെഴുന്നള്ളത്ത്, പുലിയൂർ കണ്ണൻ വെള്ളാട്ടം, കാരണവർ തെയ്യം, ബാക്കി തെയ്യത്തിന്റെ വെള്ളാട്ടം, അന്തിത്തോറ്റം, കൂടിയാട്ടം, കണ്ണങ്ങാട്ട് ഭഗവതി തോറ്റം, പുല്ലൂരാളി തോറ്റം, നരനിൽ ഭഗവതി തോറ്റം. തുടർന്ന് കൈതേരി എടം ഭഗവതി ക്ഷേത്രത്തിലേക്ക് തിരുവായുധം എഴുന്നള്ളത്ത്, വടക്കിനേം ഭാഗം തേങ്ങാപ്പൊളി, പുല്ലൂർ കണ്ണൻ തെയ്യം, കല്യാണ ഗണപതി തോറ്റം, കൊടിയില തോറ്റം, കൊടിയില കൊടുക്കൽ, മേലേരി കൂട്ടൽ, നരമ്പിൽ ഭഗവതി തെയ്യം, കണ്ണങ്ങാട്ട് ഭഗവതി തെയ്യം, വിഷ്ണുമൂർത്തി തെയ്യം, ഏലിയൂർ കാളി തെയ്യം, മേലേരി കയ്യേൽക്കൽ. മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി നിരവേലിന് ശേഷം പ്രദക്ഷിണ നൃത്തം, ഭക്തർക്ക് അനുഗ്രഹം നൽകി ആറാടിക്കലോടെ ഈ വർഷത്തെ കളിയാട്ടത്തിന് സമാപനം കുറിച്ചു. Reporter Raghunath C P.